ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷം ഞാൻ ദാ വീണ്ടും ഒരു ഡേ ഇൻ my ലൈഫുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ദിവസത്തിന് ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളുടെ നാലാമത്തെ Wedding anniversary ആണ് കേട്ടോ. ഇന്ന് സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ തലേന്ന് തന്നെ വെള്ളയപ്പത്തിനുള്ള മാവൊക്കെ ആട്ടി വെച്ചിരുന്നു. അതാണ് ഈ പുറത്ത് ചാടി ഇങ്ങനെ കിടക്കുന്നത്. താഴെ ഒരു പാത്രം കൂടി വെച്ചതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ ദാ വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ കടലയൊക്കെ ഉപ്പൊക്കെ ഇട്ട് കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചു. കടല വേവുന്ന സമയം കൊണ്ട് നമ്മുടെ കടലക്കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി അരിഞ്ഞൊക്കെ വെച്ചു കേട്ടോ. അങ്ങനെ ദാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചു. അതൊന്ന് മൂത്ത് വന്നപ്പോൾ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും ഒരു പച്ചമുളക് കീറിയതൊക്കെ ഇട്ട് വഴറ്റി, കൂടെ തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റി. എന്നിട്ട് നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. പൊടികളായിട്ട് ഞാൻ ചേർത്തത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇച്ചിരി മുളക് പൊടി, ഇത്രയുമാണ് കേട്ടോ. ഇനി വെന്ത കടല വെള്ളത്തോടു കൂടി തന്നെ ഞാൻ ചേർത്ത് കൊടുത്തു. അതിലേക്ക് അരച്ച് വെച്ച തേങ്ങയും കൂടെ ചേർത്തു കേട്ടോ. തേങ്ങ അരപ്പിൽ ഞാൻ സാധാ പച്ചത്തേങ്ങയിൽ നമ്മുടെ വലിയ ജീരകമില്ലേ, ഒരു നുള്ളു വലിയ ജീരകം കൂടി ചേർത്ത് അരച്ചതാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് കുറച്ച് മല്ലിയിലയും കൂടി തൂകിയെടുത്താൽ നമ്മുടെ കടലക്കറി റെഡിയാണ് കേട്ടോ. അപ്പോഴേക്കും ദാ രാവിലെ തന്നെ ഒരാൾ എഴുന്നേറ്റ് വന്നു. അവൻ്റെ സ്ഥിരം പ്ലേസാണ് കേട്ടോ ഇത്. ഞാൻ കുക്ക് ചെയ്യുമ്പോഴത്തേനും അവനിതാ ഇവിടെ കൊണ്ടുവന്നിരുത്തിയാലും ആൾ ഭയങ്കര ഹാപ്പിയാണ്. ആ സ്വിഗ്ഗിലേക്കും കാലിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ഒപ്പിച്ചുകൊണ്ട് അവൻ അങ്ങനെ ഇരുന്നോളും. സത്യം പറഞ്ഞാലൊരു പേടിയാണ് ആളങ്ങനെ ഇരിക്കുന്ന കാണുമ്പോഴേക്കും താഴേക്ക് വീഴോ വീഴോ എന്ന്. പക്ഷെ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ ഇരുന്നോളൂ കേട്ടോ. എന്നോടിങ്ങനെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കും. എനിക്കും ഒരു കൂട്ടാണ് ആൾ. അങ്ങനെ ദാ അപ്പത്തിനുള്ള വെള്ളയപ്പച്ചട്ടിയൊക്കെ ഞാൻ ചൂടാവാനായിട്ട് വെച്ചു. അപ്പോഴാണ് നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മഴ കാണാനായിട്ട് വന്നതാണ്. സത്യം പറഞ്ഞാൽ അടപ്പത്തെ അപ്പച്ചട്ടി വെച്ചിട്ടാണ് ഞാൻ വന്നത്. ഞാൻ മറന്നു പോയിട്ടോ അപ്പച്ചട്ടി വെച്ച കാര്യമൊക്കെ. മഴ കണ്ടപ്പോൾ ദാ ഇങ്ങനെ അങ്ങോട്ട് നിന്ന് പോയി കാണാനായിട്ട്. ആ ചെടികളൊക്കെ ഇങ്ങനെ ഫ്രഷോടെ ഇങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാനും ഒക്കെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. എനിക്ക് മഴ ഇങ്ങനെ കണ്ടു നിൽക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ മഴയൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാണ്. പെട്ടെന്നാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ അപ്പച്ചട്ടി അടപ്പത്തുണ്ടല്ലോ എന്ന്. അങ്ങനെ ദാ വേഗം അടുക്കളയിലേക്ക് ഓടിപ്പോവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ദാ പുകഞ്ഞ് പുകഞ്ഞ് തുടങ്ങിയിരുന്നു. എൻ്റെ അച്ഛൻ എന്നെ എപ്പോഴും ചീത്ത പറയുന്ന ഒരു കാര്യമാണ്, അടപ്പത്ത് എന്തെങ്കിലും വെച്ചാൽ ഞാൻ മറന്നിട്ട് വെച്ചു പോവും. എപ്പോഴും പറ്റുന്നതാണ് കേട്ടോ എനിക്ക്. എനിക്ക് പിന്നെ അത് ഓർമ്മയേ ഉണ്ടാവില്ല. പെട്ടെന്ന് എന്തെങ്കിലും കാര്യങ്ങളിൽ അങ്ങനെ മുറുകി പോവും. അങ്ങനെ ദാ വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി അച്ഛനും മോനും കൂടെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇന്ന് സ്പെഷ്യൽ നമ്മുടെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ ഏട്ടൻ ചിക്കനൊക്കെ വാങ്ങി വന്നതുകൊണ്ട് ഞാൻ തലേന്ന് തന്നെ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. കുറച്ച് സിക്സ്റ്റി ഫൈവും പിന്നെ ബാക്കി പൊരിച്ച ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എപ്പോഴും നമ്മൾ സാധാ കൈമാരി കൊണ്ട് ദം ബിരിയാണിയൊക്കെ അല്ലേ, ഇന്ന് നീളം റൈസ് കൊണ്ടൊരു ദം ബിരിയാണി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ചിക്കനൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മുടെ അമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് അമ്മേനോടും അച്ഛനോടും ഇവിടെ നിന്ന് കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. Wedding anniversary ആയതുകൊണ്ട് ഞങ്ങളുടെ വകയാണ് ഇന്നത്തെ ട്രീറ്റ് കേട്ടോ അവർക്ക്. അങ്ങനെ അമ്മ രാവിലെ തന്നെ ഹാജരായിട്ടുണ്ട്. അച്ഛൻ അമ്മേനെ വഴിയിലാക്കിയിട്ട് വണ്ടി ഓടാനായിട്ട് പോന്നു കേട്ടോ. ഇങ്ങടേക്ക് വന്നാൽ ഇതാ ഈ നിൽക്കണോ സുന്ദരക്കൂട്ടൻ നമ്മുടെ അച്ഛന് വണ്ടി ഓടാനായിട്ട് സമ്മതിക്കില്ല. അവനെയും കൊണ്ട് ഇങ്ങനെ നടക്കേണ്ടി വരും. അപ്പാപ്പന് വിടില്ല കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ട് അച്ഛൻ വീട്ടിലേക്ക് വന്നിട്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് കഴിക്കാൻ നേരമാകുമ്പോൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം അവനെ കുളിപ്പിച്ചൊക്കെ കൊടുത്തപ്പോൾ അമ്മ വേഗം ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ് അവന്. എന്നിട്ട് ഞാൻ എന്താ വേഗം അടുക്കളയിലേക്ക് തന്നെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണിയുടെ പണിയൊക്കെ ഞാൻ ആരംഭിച്ചു. സവാളയൊക്കെ ഞാൻ നേരത്തെ തലേന്ന് തന്നെ എല്ലാം അരിയാനുള്ളതൊക്കെ അരിഞ്ഞും വെളുത്തുള്ളി അതൊക്കെ സെറ്റാക്കിയൊക്കെ ഞാൻ തലേന്ന് തന്നെ വെച്ചുകൊണ്ട് രാവിലെ പിന്നെ ഉണ്ടാക്കുന്ന പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് അരിയിലും പിടിക്കാനും അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മയൊക്കെ വന്ന് കുറച്ച് സംസാരിച്ചൊക്കെ നിൽക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ തലേന്ന് തന്നെ ഒരുവിധപ്പെട്ട പണികളൊക്കെ ഒതുക്കി വെച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ബിരിയാണിയുടെ പണികളൊക്കെ തുടങ്ങി. സാധാ മസാലയൊക്കെ തയ്യാറാക്കുന്ന പോലെ നമ്മുടെ സവാള വഴറ്റുക, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊക്കെ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയ ശേഷം പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, ഗരം മസാല, നമ്മുടെ ബിരിയാണി മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ് അതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും അതുപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്തായിരുന്നു. പിന്നെ തൈര്, നമ്മുടെ പുളിയുള്ള തൈരില്ലേ, അതും കുറച്ച് ചേർത്ത് നന്നായിട്ട് വഴറ്റിയ ശേഷം വറുത്ത് വെച്ച ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ആവി കയറി വന്ന ശേഷം ദാ രണ്ട് നല്ല തേങ്ങാപ്പാൽ, കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കശുവണ്ടി അരച്ച പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. ആ ഒരു സമയം കൊണ്ട് ഞാൻ എന്താ ബിരിയാണിയിൽ ഡെക്കറേഷൻ ചെയ്യാനുള്ള നമ്മുടെ സാധനങ്ങളൊക്കെ അണ്ടിപ്പരിപ്പും കിസ്മിസും സവാളയൊക്കെ ഒന്ന് വറുത്ത് കോരി മാറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ ദമ്മിടെ പ്രോസസ്സിലേക്ക് കഴിഞ്ഞു കേട്ടോ. ബസ്മതി റൈസ് ഞാൻ ഊറ്റി ഊറ്റിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. വേവിച്ചിട്ട് ഊറ്റിയെടുത്തതാണ്, അല്ലാതെ ദം ചെയ്തെടുത്തതല്ല കേട്ടോ. അങ്ങനെ ദാ അരിയൊക്കെ വെന്ത് അതൊക്കെ മേളിലേക്ക് ഇട്ട് ഡെക്കറേഷൻ പണികളൊക്കെ ചേർത്ത് ബിരിയാണി അവിടെ സെറ്റായിട്ട് ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ വേഗം കഴുകി വെച്ച് ഞാൻ ഓടിപ്പോയി കുളിച്ച് വന്നു കേട്ടോ. അപ്പോഴേക്കും ഏട്ടനും എത്തിയായിരുന്നു. ഏട്ടനും ഡ്രസ്സൊക്കെ മാറി ഇനിയിപ്പോൾ ദാ കഴിക്കാൻ പോകുന്ന പരിപാടിയിലാണ്. ഈ ഒരു ദമ്മ് പൊട്ടിച്ചപ്പോൾ തന്നെ എന്താ ഒരു മണം ഉണ്ടായിരുന്നതെന്നറിയോ? ശരിക്കും പൈനാപ്പിൾ എസൻസൊക്കെ ഞാനിതിൽ ചേർത്തായിരുന്നു കേട്ടോ. പൊതുവേ ഞാൻ ബിരിയാണിയിൽ ഏട്ടനധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് പൈനാപ്പിൾ എസൻസ് ചേർക്കാറില്ല. പക്ഷേ ഇത്തവണ ഉണ്ടാക്കിയപ്പോഴേക്കും ഞാൻ ചേർത്തു കേട്ടോ. നല്ലൊരു മണമായിരുന്നു ആ പൈനാപ്പിളിൻ്റെയൊക്കെ ആ ഒരു മണം വന്നിട്ട്. ഓ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ റൈസാണെങ്കിലും വിട്ട് വിട്ട് കിടക്കും, പാകത്തിന് കറക്റ്റ് വേവിൽ കിട്ടിയായിരുന്നു കേട്ടോ എനിക്ക്. അങ്ങനെ ദാ നമ്മുടെ മസാലയൊക്കെ താഴേന്ന് ഇങ്ങനെ തോണ്ടി തോണ്ടി എടുക്കുകയായിരുന്നു കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ എന്താ നമ്മുടെ ബിരിയാണിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം വിളമ്പലാണ്.
എപ്പോഴും കഴിക്കുന്ന ഒരു ബിരിയാണിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ. എന്നാൽ ഭയങ്കര ടേസ്റ്റും ആയിരുന്നു. ഏട്ടൻ്റെ എക്സ്പ്രഷൻ കണ്ടില്ലേ, ഏട്ടന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അടിപൊളിയായിരുന്നു. റൈസൊക്കെ പാകത്തിന് വേവാന്നൊക്കെ പറഞ്ഞ് ഏട്ടൻ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയായിരുന്നു കേട്ടോ. എനിക്കും ഒരു പിടിയൊക്കെ വായിൽ വെച്ച് തന്നായിരുന്നു ആൾ. എനിക്കും ടേസ്റ്റ് ചെയ്തപ്പോൾ കൊതി വന്നിട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വേഗം തന്നെ കഴിക്കാമെന്നുള്ള മൈൻഡായിരുന്നു കേട്ടോ എനിക്കും. അങ്ങനെ ദാ അച്ഛനെ വിളിച്ചായിരുന്നു. അച്ഛൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മേനോട് വന്ന് കഴിച്ചോ, അച്ഛനെ പിന്നെ കൊടുക്കാം, അച്ഛൻ വരുമ്പോൾ കൊടുക്കാം, നമുക്ക് കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളിതാ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഷാനൂട്ടന് ഞാൻ ആദ്യം ചോറ് സെപ്പറേറ്റ് ചോറ് വെച്ചിരുന്നു. ഇവൻ നീളനരിയുടെ ബിരിയാണി ആകുമ്പോൾ കഴിക്കൂലേന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ മറ്റേ ബിരിയാണി ആണെങ്കിൽ ചെറിയ കൈമ റൈസ് ആണെങ്കിൽ അവന് ഇഷ്ടമാണ്, അവൻ കഴിക്കാറുണ്ട്. ഇത് അവൻ കഴിച്ചിട്ടില്ല കേട്ടോ, കുറച്ചെന്തൊക്കെയേ കഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ സാദാ ചോറ് കൊടുത്തിരുന്നു. അങ്ങനെ ഇതാ അച്ഛനും വന്നു, അച്ഛനും കഴിക്കുകയാണ്. ഞാൻ കഴിച്ച് കഴിച്ച് ടി വി ഒക്കെ കണ്ട് അങ്ങനെ കോഴിക്കാലും കടിച്ച് പറിച്ച് അങ്ങനെ ഇരുന്ന് പോയി കേട്ടോ. അങ്ങനെ അച്ഛനും കമ്പനി കൊടുത്ത് ഞാനും അച്ഛനും കൂടി ഇരുന്ന് കഴിച്ചു. അങ്ങനെ ഉച്ചയ്ക്ക് കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റൊക്കെ എടുത്ത ശേഷം ഷാനൂട്ടനെ ഉറക്കി. അമ്മയും ഷാനൂട്ടനും കൂടി കിടന്ന് ഉറങ്ങുന്ന ടൈമിൽ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന്. അങ്ങനെ ഇതാ പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അങ്ങനെ എറണാകുളത്തുള്ള നമ്മുടെ ബ്രോഡ്വേയിലേക്കാണ് കേട്ടോ വന്നത്. അവിടെ നല്ലറ ചില്ലറ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ ഒരു ചെരുപ്പ് കടയിൽ വന്നിട്ട് ചെരുപ്പ് നോക്കാനായിട്ട് വന്നതാണ്. ഏട്ടന് ചെരുപ്പ് വേണമെന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ Wedding anniversary ആയിട്ട് ചെരുപ്പാണോ ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ പ്രത്യേകിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തവണ ഗിഫ്റ്റൊന്നും കൈമാറിയിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഏട്ടൻ്റെ അനിയൻ്റെ കല്യാണം വരാണ്, പിന്നെ ഓണം വരാണ്, അതുപോലെ പല പരിപാടികളും കുടുംബത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഇനി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് എടുക്കാനുണ്ട്. അപ്പോൾ പിന്നെ അനാവശ്യമായിട്ട് വെറുതെ ഗിഫ്റ്റ് വാങ്ങി പൈസ കളയണ്ടല്ലോ എന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തവണ ഒന്നും വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു ഏട്ടനോട് എന്തെങ്കിലും ചെരുപ്പൊക്കെ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കുകയാണ്. എനിക്ക് ഒന്നും വാങ്ങിക്കൊടുക്കാനായിട്ട് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഏട്ടൻ നോക്കി, പക്ഷേ ഏട്ടന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതുകൊണ്ട് എടുക്കാതെ പോന്നു. ആദ്യമായിട്ടായിരിക്കും ഒന്നും വാങ്ങാത്തൊരു ആനിവേഴ്സറി ഞങ്ങളുടെ ഇടയിൽ. നാലാമത്തെ Wedding anniversary ആണ്. കഴിഞ്ഞ മൂന്ന് Wedding ആനിവേഴ്സറിക്കും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞു കുഞ്ഞു ഞങ്ങൾക്കാവുന്ന ഗിഫ്റ്റുകളൊക്കെ കൈമാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു ഇത്തവണ ഇങ്ങനെ പോട്ടെ അല്ലേ, അടുത്ത തവണ നമുക്ക് അടിപൊളിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇത്തവണ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏട്ടൻ രാവിലെ തന്നെ ഓഫീസിൽ പോകുന്ന വഴി കേക്ക് ഓർഡർ ചെയ്തിട്ടാണ് പോയത് ബെസ്റ്റ് ബേക്കറിയിൽ നിന്ന്. അപ്പോൾ അത് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി ബെസ്റ്റ് ബേക്കറിയിൽ കയറി നമ്മുടെ കേക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ജ്യൂസ് എന്തെങ്കിലും കുടിക്കാമെന്നും പറഞ്ഞ് കയറിയതാണ്. അപ്പോൾ ഞാനൊരാഗ്രഹം പറഞ്ഞു, എനിക്കൊരു ഫലൂഡ വാങ്ങിത്തരുമോയെന്ന്.
ഷാനൂട്ടൻ എപ്പോഴും കൂടെ ഉണ്ടാവുന്നതുകൊണ്ട് ഐസ്ക്രീം, തണുപ്പുള്ള അങ്ങനത്തെ ഒരു ഐറ്റംസും വാങ്ങി കഴിക്കാറില്ല കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഷാനൂട്ടൻ ഇല്ലല്ലോ, അപ്പോൾ ഞാൻ ആ ഒരു കൊതി പറഞ്ഞപ്പോൾ ഏട്ടൻ പെട്ടെന്ന് തന്നെ വാങ്ങി തന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിരുന്നു. എൻ്റെ പൊന്നോ, അതൊന്ന് കഴിച്ചു തീർക്കാൻ ഞാൻ പെട്ട പാട്. ഒരുപാട് നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാവുന്നില്ല. എൻ്റെ വയറ് പൊട്ടാറായിപ്പോയി അത് കഴിച്ചപ്പോഴേക്കും. അങ്ങനെ ദാ കേക്കും വാങ്ങി നേരെ വീട്ടിലേക്ക് വന്നു. പിന്നെ ഞങ്ങൾ ബ്രോഡ്വേയിൽ പോയപ്പോൾ വാങ്ങിയ ഒരു കളിപ്പാട്ടാണ് കേട്ടോ ഇത്. ഷാനൂട്ടന് ഞങ്ങൾ മാത്രമായിട്ട് എവിടെയെങ്കിലും പോകുമ്പോഴത്തേനും, ഞാനും ഏട്ടനും മാത്രം അവനെ കൊണ്ടാതെ ഇങ്ങനെ പോകുമ്പോഴത്തേനും അവന് വരുന്ന വഴി എന്തെങ്കിലുമൊക്കെ, ഒന്നില്ലെങ്കിൽ മിഠായി അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങും. അവനെ മിസ് ചെയ്തതല്ലേ ഞങ്ങൾ, അവനെ കൊണ്ടുപോകാതെ പോയതല്ലേ, ഒരു സങ്കടത്തിൽ ഞങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാറുള്ളൂ കേട്ടോ അവന്. അവൻ ഇതൊക്കെ കിട്ടുമ്പോഴേക്കും അവന് ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഇതാ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന് ഒരു അമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമായി. അവനിങ്ങനെ കളിച്ച് കളിച്ച് നോക്കുമായിരുന്നു. പിന്നെ അതിൻ്റെ പപ്പും പൂടയും പറിച്ചെടുക്കണ പോലെ അതിൻ്റെ കാലും ഓരോന്നായിട്ട് പറിച്ചെടുക്കാനായിട്ട് തുടങ്ങി. എന്തെങ്കിലും കളിപ്പാട്ടം കൊണ്ടുവന്നാലും ഒറ്റ ദിവസം കൊണ്ട് തന്നെ കേട് വരുത്തുക, അതാണ് അവൻ്റെ മെയിൻ ഹോബി കേട്ടോ. പിള്ളേരൊക്കെ അങ്ങനെ ആയിരിക്കും, അവരുടെ പ്രായം അതല്ലേ. അങ്ങനെ ഇതാ എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും അച്ഛനും വന്നു. അങ്ങനെ ഏട്ടൻ കേക്ക് എടുത്ത് വിദഗ്ധമായ രീതിയിൽ പുറത്തെടുത്ത രീതിയിൽ ഏട്ടൻ്റെ കൈ അങ്ങോട്ട് കേക്കിൽ ടച്ച് ചെയ്തായിരുന്നു കേട്ടോ. ഒരു ഫോട്ടോ പോലും എടുക്കുന്നതിന് മുന്നേ കേക്ക് നശിപ്പിച്ചതിൻ്റെ പേരിൽ ഞാൻ ഏട്ടനോട് ദേഷ്യപ്പെട്ടു കേട്ടോ. അങ്ങനെ ദേഷ്യപ്പെടലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളതാ കേക്ക് മുറിക്കാനായിട്ട് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ എന്നെയും ഏട്ടനേക്കാളും ധൃതി ഷാനൂട്ടനായിരുന്നു കേക്ക് മുറിക്കാനുള്ള ധൃതി കേട്ടോ. ഞങ്ങളെ കൊണ്ട് മുറിപ്പിക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവന് തന്നെ മുറിക്കണമെന്നും പറഞ്ഞ് അവനായിട്ടാണ് മുറിക്കാനായിട്ട് മുന്നിട്ട് നിന്നത്. അങ്ങനെ ഞാൻ കൈ പിടിച്ച ദേഷ്യത്തിൽ അവൻ നിൽക്കുമായിരുന്നു കേട്ടോ, അവന് തനിയെ മുറിക്കണം എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഒരു തവണ മുറിക്കാനായിട്ട് അവന് കത്തിയൊക്കെ കൊടുത്തു. അപ്പോൾ ആൾ കട്ടൊക്കെ ചെയ്ത് പിന്നെ അതിൻ്റെ മേളിലിരുന്ന് ആ ചോക്ലേറ്റിൻ്റെ ഇതെടുത്ത് ഞാൻ എടുത്തു എന്ന് പറഞ്ഞപ്പോഴേക്കും ആൾ പിന്നെ അതിലങ്ങോട്ട് കൂടിയിട്ടോ. അങ്ങനെ കേക്കൊക്കെ വെച്ച് കൊടുത്തു. നല്ല ടേസ്റ്റുള്ളൊരു കേക്കായിരുന്നു കേട്ടോ, ചോക്ലേറ്റ് ഫ്ലേവറിൻ്റെ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കേക്കാണ്, എൻ്റെ ഫേവറേറ്റാണ് ചോക്ലേറ്റ് ട്രഫിൾ കേക്ക്. അങ്ങനെ അതൊക്കെ കഴിച്ചു. അച്ഛനും അമ്മയ്ക്കൊക്കെ കേക്കൊക്കെ കൊടുത്തു. എന്നിട്ട് രാത്രി എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ വീട്ടിലേക്ക് പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞങ്ങളെ ആനിവേഴ്സറി ദിനത്തിൽ വിഷ് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.